നോക്കുക, പിന്നെ വളരെ എളുപ്പത്തിൽ സംഖ്യകളെ ഗുണിക്കുന്ന രീതികളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതൊരു പുതിയ വീഡിയോ ഇവിടെ നോക്കാം. ഇതെന്താണ്? 55-നെ 4 കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം. നമ്മൾ സാധാരണഗതിയിൽ 55-ന്റെ താഴെ 4 എഴുതി നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യുകയാണ് സാധാരണ ചെയ്യാറ്. പക്ഷെ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇത് ചെയ്യാനായിട്ടുള്ളൊരു മാർഗം പറയാം. എന്താണ്? ഈ 5ഉം ഈ 4ഉം കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക. 5 4 എന്ന് പറയുന്ന 20ആണ്. അത് നമുക്കിവിടെ എഴുതാം. 20 എഴുതി. അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഈ രണ്ടും പൂജ്യവും കൂടെ കൂട്ടുക. രണ്ടും പൂജ്യവും കൂടെ കൂട്ടിയാൽ 2 ഉണ്ട്. 220. എത്ര എളുപ്പത്തിലാണ് നമുക്ക് ആൻസർ കിട്ടിയത്. നമുക്കിതേപോലെ എല്ലാ കണക്കുകളും ഇങ്ങനെ തന്നെ നമുക്ക് ചെയ്യാം കേട്ടോ. ഇവിടെ 77 × 6 നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എന്താ ചെയ്യുക? ആ 7നെയും 6നെയും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക. 7 6 എന്ന് പറയുന്നത് എത്രയാണ്? 7 6 അല്ലേ? 42. അടുത്ത സ്റ്റെപ്പ് എന്താണ് നമ്മൾ പറഞ്ഞത്? ആ ഈ 4ഉം 2ഉം കൂടെ കൂട്ടുക, 6. കണ്ടോ, നമ്മുടെ ആൻസറായി. എത്ര എളുപ്പമാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. 33 × 9. ഇവിടെ നമ്മൾ ഈ 3നെയും 9നെയും കൂടെ മൾട്ടിപ്ലൈ ചെയ്യുക. 9 3 എന്ന് പറയുന്നത് 27 അല്ലേ? പിന്നെ എന്താണ്? ഈ 2 7ഉം കൂടെ കൂട്ടുക, 9. കണ്ടോ, സുഖമല്ലേ? അപ്പോൾ 22 × 8. ഇവിടെ നമ്മൾ 2നെയും 8നെയും കൂടെ മൾട്ടിപ്ലൈ, 8 2 എന്ന് പറയുന്നത് 16. നമുക്ക് 16 എഴുതാം. അടുത്ത സ്റ്റെപ്പ് എന്താണ്? ആ ഈ 1ഉം 6ഉം കൂടെ കൂട്ടുക, 7. 176 എന്ന് നമുക്ക് ആൻസർ കിട്ടി. എളുപ്പമല്ലേ? നമുക്ക് അടുത്ത നോക്കാം. എന്താണ്? 66 × 7. ഇത് ഈ 6ഉം 7ഉം കൂടെ ഒന്ന് മൾട്ടിപ്ലൈ, 7 6 40, 7 6 42 അല്ലേ? അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഈ 4ഉം 2ഉം കൂടെ കൂട്ടുക, 6. ആൻസറായി. 99 × 3. ഇവിടെ നോക്കുക, 9ഉം 3ഉം കൂടെ മൾട്ടിപ്ലൈ ചെയ്യാം. 9 3 എന്ന് പറയുന്നത് 27. അടുത്ത സ്റ്റെപ്പ് എന്താണ്? ഈ 2ഉം 7ഉം കൂടെ കൂട്ടുക, 9, 297. കണ്ടോ? ഇപ്പോൾ ഈ ചോദ്യങ്ങളെല്ലാം അല്ലേ നമുക്ക് സെക്കൻഡുകൾക്കുള്ളിൽ ഇവയുടെയൊക്കെ ആൻസർ നമുക്ക് കണ്ടെത്താം അല്ലേ? അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഒരുപാട് സംഖ്യകളുണ്ട്. നമുക്ക് എളുപ്പത്തിൽ മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റുന്ന കുറേയേറെ സംഖ്യകളൊക്കെ ഉണ്ട്. നമ്മൾ കുറേ ഒക്കെ നമ്മൾ പിന്നെ ഈ ചാനലിലൂടെയൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. വീണ്ടും പുതിയ പുതിയ മൾട്ടിപ്ലിക്കേഷൻ ട്രിക്സുമായിട്ടൊക്കെ നമ്മൾ വീണ്ടും കാണുന്നതാണ്. Okay, bye.